നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വൻ വിജയം നേടുമെന്ന് കോൺഗ്രസ് നേതാവ് rahul gandhi. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയത് ചരിത്ര വിജയമാണെന്നും കോൺഗ്രസ് നേതൃത്വം ജനങ്ങളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്നും രാഹുൽ പറഞ്ഞു. എറണാകുളത്ത് കെപിസിസി സംഘടിപ്പിച്ച മഹാപഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു rahul gandhi. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിഗംഭീരമായ വിജയം നേടാൻ ഐക്യമുന്നണിക്ക് കഴിഞ്ഞു. ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ വിജയം നന്നായി കുറിക്കപ്പെട്ടത് പഞ്ചായത്തുകളിലെന്നത് അഭിമാനം നൽകുന്നു. വോട്ട് ഓരോ പൗരന്റെയും അവകാശമാണ്. അത് സംരക്ഷിക്കപ്പെടേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അനിവാര്യതയാണ്. ആർഎസ്എസ് ബിജെപിയും കോൺഗ്രസും തമ്മിലുള്ള അന്തരം പരിശോധിക്കുമ്പോൾ അവർ ഭരണത്തിൽ കേന്ദ്രീകരണം നടത്തുമ്പോൾ കോൺഗ്രസ് വികേന്ദ്രീകരണത്തിനാണ് ശ്രമിക്കുന്നത്. ആർഎസ്എസ് ബിജെപി ആശയങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരു ജനതയാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ജനതയുടെ ശബ്ദം കേൾക്കാനും കേൾപ്പിക്കാനുമല്ല ആർഎസ്എസ് ആശയങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ത്യൻ രാജ്യത്തിന്റെ മുഴുവൻ സ്വത്തും ഈ രാജ്യത്തിന് അഭിമാനമായതെല്ലാം വളരെ കുറച്ചാളുകളിലേക്ക് ഒതുങ്ങണമെന്ന ആശയമാണ് ആർഎസ്എസിന്റേതും ബിജെപിയുടേതും. അത് സാധ്യമാകണമെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യ ശബ്ദങ്ങളെ ഇല്ലാതാക്കണം. അതിനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി വൻ വിജയം നേടും. കേരളത്തിൽ തൊഴിലില്ലായ്മയുടെ പ്രശ്നം അതിരൂക്ഷമാണ്. തൊഴിലില്ലായ്മയെ തുടർന്ന് യുവജനത നാടുവിടുന്നത് വേദന ഉണ്ടാക്കുന്നു. വിദേശത്ത് ചെയ്യുന്നതെല്ലാം അവർ നാട്ടിലും ചെയ്യാൻ പറ്റുന്ന സ്ഥിതി ഉണ്ടാവണം. അതിനുള്ള കാഴ്ചപ്പാട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഏത് സർക്കാരും വിജയമാണെങ്കിൽ അവർ ജനങ്ങളുമായി കയ്യെത്തും. അവർ ജനങ്ങളുമായി കയ്യെത്തും ദൂരത്തുള്ള സർക്കാരുകളാകണം. കേരളത്തിലെ യുഡിഎഫ് കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന വിശ്വാസം തനിക്കുണ്ടെന്നും rahul gandhi പറഞ്ഞു.